മുനമ്പത്ത് കണ്ണീർ തിരകൾ അടങ്ങുകയാണ്. ഒരുപാട് പ്രതീക്ഷകളാണ് ഇന്ന് munambam ജനതയ്ക്കുള്ളത്. 173 ദിവസങ്ങളായി munambam ജനത വേളാങ്കണ്ണിപ്പള്ളിയുടെ തിരുമുറ്റത്ത് അവർ നിരാഹാരം അനുഷ്ഠിക്കുകയാണ്, സമരം ചെയ്യുകയാണ്. രാജ്യസഭയിലും അതുപോലെ ലോക്സഭയിലും വഖഫ് ഭേദഗതി ബിൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ ഇവരുടെ മനസ്സിലും ഒരുപാട് സന്തോഷങ്ങളാണ് ഉള്ളത്. തീർച്ചയായും നമുക്ക് പറയാം ഇന്ന് ഒരു സന്തോഷത്തിൻ്റെ സുദിനമാണ് എന്നുള്ളത്. 173-ാം ദിവസവും ഇവിടെ നിരാഹാരമിരിക്കുന്ന ആളുകളെയാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. എന്തായാലും തീർച്ചയായും ഇവരുടെ സന്തോഷങ്ങൾ പറയാനായി ഇടവ് വികാരി തന്നെ നമ്മളോടൊപ്പം ചേരുന്നു. ഇപ്പോൾ ഇടവ് വികാരിയാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ മുനമ്പത്തിൻ്റെ വിജയത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പല്ലേ ഇത്?
തീർച്ചയായിട്ടും. കാരണം 2024 ഓഗസ്റ്റിലാണ് ആദ്യമായിട്ട് വഖഫ് ഭേദഗതി ബില്ല് PARLIAMENT ഇൽ വന്നത്. എന്നിട്ടത് JPCക്ക് വിടുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ നവംബർ അല്ലെങ്കിൽ ഡിസംബറിൽ ഈ ബില്ല് പാസ്സാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അത് നടന്നില്ല. അതിനുശേഷം വീണ്ടും ഇതാ ഏപ്രിൽ 2-ാം തീയതി ഈ PARLIAMENT സെഷനിൽ ഇത് വരികയും ഇന്നലെ ഏകദേശം 12.5 മണിക്കൂർ ചർച്ചയ്ക്കൊടുവിലാണ് വോട്ടെടുപ്പ് നടത്തിയത്. അപ്പോൾ അത് പാസ്സായതിലും ഏറെ സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയാം. ഇത് ഒത്തിരി പ്രത്യാശ നൽകുന്ന ഒരു ഭേദഗതി ബില്ലാണ്.
കേരള സർക്കാരാണല്ലേ ഇനിയും കൂടുതലായി മുന്നോട്ട് വരേണ്ടത്? അപ്പോൾ കേരള സർക്കാരിനോട് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്തെല്ലാമാണ്?
കേരള സർക്കാർ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ആദ്യമായിട്ടൊരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചു. ആ കമ്മീഷൻ 2 മാസത്തിന് ശേഷം, 3 മാസത്തിൽ അതിൻ്റെ റിപ്പോർട്ട് നൽകുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ അതിന് ശേഷമാണ്, 2 മാസങ്ങൾക്ക് ശേഷമാണ് ആ കമ്മീഷനെതിരായിട്ട് കോടതിയിൽ കേസ് വരികയും ഹൈക്കോടതിയിൽ വിധി അനുസരിച്ച് ആ കേസ് കമ്മീഷനെ വയ്ക്കാനുള്ള അധികാരം ഗവൺമെൻറ്റിന് ഇല്ല എന്നൊരു വിധി വരികയും അങ്ങനെ ഒരു കമ്മീഷൻ റദ്ദാവുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ വീണ്ടും ഗവൺമെൻറ് ഇന്ന് ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ ചെയ്തിരിക്കുകയാണ്. ഇന്ന് അതിൻ്റെ കോടതിയിലെ കേസുമുണ്ട്. ഏതായാലും അതിനുശേഷം ഉചിതമായ തീരുമാനങ്ങൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഗവൺമെൻറ്റും ഈ ഭേദഗതി ബില്ല് മനസ്സിലാക്കിക്കൊണ്ട് ഏതെങ്കിലും രീതിയിൽ ഈ പ്രശ്നം പരിഹരിക്കാനായിട്ടുള്ള സാധ്യതകൾ അന്വേഷിച്ച് അതിനുള്ള പരിഹാരം കണ്ടെത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും മുനമ്പത്തെ ജനങ്ങൾക്ക് ഇപ്പോൾ ഏറെ സന്തോഷമാണ് ഉള്ളത്. അവർ ഇപ്പോഴും പ്രതീക്ഷിക്കുകയാണ് ഈ വഖഫ് ഭേദഗതി ബില്ലിലൂടെ തങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കും എന്ന് തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഈ സമരം തുടങ്ങിയ അന്നു മുതൽ തന്നെ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന, ഈ സമരത്തിന് ഒപ്പമുണ്ടായിരുന്ന വ്യക്തിയാണ് ബെന്നി ചായൻ, ജോസഫ് ബെന്നി. അദ്ദേഹമാണ് ഇപ്പോൾ നമ്മളോട് ചേരുന്നത്. munambam ജനതയുടെ ഒരു സന്തോഷം എങ്ങനെയാണ്?
ഞങ്ങൾ ഇന്നലെ രാത്രിയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലോകസഭയിൽ ഇത് പാസ്സാക്കിയിട്ട് ഉറങ്ങാൻ സാധിച്ചിട്ടില്ല സന്തോഷം കൊണ്ട്. കാരണം ഒരിക്കലും ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടുകയില്ല. നീണ്ട ഒരു ലിറ്റിഗേഷൻ, നീണ്ട കോടതി വ്യവഹാരങ്ങളിലൂടെ നീണ്ടു പോയേക്കാമായിരുന്ന ഒരു വിഷയം ശരിയായ രീതിയിലുള്ള ഞങ്ങളുടെ പ്രവർത്തന ഫലമായി, അതായത് ഞങ്ങളുടെ എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടുത്തെ സാമൂഹ്യബോധമുള്ള രാഷ്ട്രീയക്കാരുടെയും അതേപോലെ സാമൂഹ്യബോധമുള്ള മനുഷ്യരുടെയും ഇടപെടലുകൾ കൊണ്ട് ശരിയായ രീതിയിൽ munambam തീരദേശത്തെ പ്രശ്നം പരിഹരിക്കേണ്ടത് ഞങ്ങൾ കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടതും രാജ്യസഭയിലുമുള്ളതുമായ 28 MP-മാരായിരുന്നു പ്രതിപക്ഷത്തുള്ളത്. അവരാരും തന്നെ ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ശബ്ദം പോലും PARLIAMENT ഇൽ ഉയർത്തിയിരുന്നില്ല. എന്നിരുന്നാലും ഞങ്ങളുടെ ഇവിടുത്തെ വികാരിയച്ഛൻ ഫാദർ ആൻ്റണി സേവ്യർ തറയിലും അതേപോലെ തന്നെ ജോഷി മെയ്യാറ്റിലച്ഛൻ, അതേപോലെ തിരുവനന്തപുരത്തുള്ള സ്റ്റാലിൻ ദേവൻ സാർ, അതേപോലെ തന്നെ അഡ്വക്കേറ്റ് ഷോൺ ജോർജ്, അനൂപ് ആൻ്റണി, അതേപോലെ ജിജി ജോസഫ്, എടുത്തു പറയേണ്ട ഒത്തിരിയേറെ ആളുകളുണ്ട്. എല്ലാവരും ഈ മുനമ്പത്ത് താമസക്കാരും എല്ലാവരും ഞങ്ങളുടെ ഈ പ്രദേശങ്ങളിൽ കേരളത്തിൻ്റെ പല സമസ്ത ഭാഗങ്ങളിൽ നിന്നും മുനമ്പത്തേക്ക് ഒഴുകിയെത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഇതൊരു മുഖ്യധാരയിലെത്തുന്നതും. അതേപോലെ തന്നെ ഞാൻ ഷെക്കീനയെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. തുടക്കം മുതലേ തന്നെ ഷെക്കീനയും അതേപോലെ മറുനാടൻ മലയാളിയും കർമ്മ ന്യൂസുമൊക്കെയാണ് ഞങ്ങൾക്കുണ്ടായിരുന്നത്. ഞങ്ങൾ ഒരിക്കലും അത് ഞങ്ങൾ മുനമ്പത്തെ ഓരോ കുഞ്ഞു കുട്ടികളും വരെ അത് നെഞ്ചിലേറ്റി കാലങ്ങളോളം അത് വിസ്മരിക്കാതെ ഓർത്തുകൊണ്ടേയിരിക്കും.
എന്തായാലും വളരെയേറെ സന്തോഷത്തിലാണ് ഇന്ന് ഈ ജനതയുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 173 ദിവസങ്ങളിലായി ഇവർ ഇവിടെ സമരം ചെയ്യുകയാണ്. ഇവരുടെ സമരത്തിന് ഒരു അർത്ഥം വന്നിരിക്കുകയാണ് ഇന്ന്. ഇന്നും പക്ഷേ നിരാഹാരം ഇവിടെ തുറന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ സമരപ്പന്തലിൽ ആദ്യ നാളുകൾ മുതൽ തന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതാണ്, ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണ് സിജി ചേച്ചി എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മളുടെ കൂടെ സിജി ചേച്ചിയാണ് ചേരുന്നത്. ചേച്ചി, ഇപ്പോൾ വഖഫ് ഭേദഗതി ബില്ല് PARLIAMENT ഇൽ അവതരിപ്പിക്കുന്നു. എങ്ങനെയാണ് നിങ്ങളുടെ ഒരു സന്തോഷം?
ഞങ്ങൾ ഒത്തിരി സന്തോഷത്തിലാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇന്നലെ ഉറങ്ങിയിട്ടില്ല ഈ സന്തോഷം കൊണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തെ സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ശരിക്കും ഒരു നിയമയുദ്ധം തന്നെയായിരുന്നു ഇത്. നമുക്കറിയാം, 95-ലുണ്ടായ ഒരു നിയമത്തിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾ ഇന്നിങ്ങനെ ഒരു അവസ്ഥയിൽ ആയത്. ആ നിയമത്തിൽ ഭേദഗതി ചെയ്യപ്പെടേണ്ടതാണ് എന്ന് മനസ്സിലാക്കിയിട്ടും അതിന് നേരെ കണ്ണടച്ച് കളഞ്ഞവരുണ്ട്. പക്ഷേ മുനമ്പത്തിനോടൊപ്പം ഈ ഭാരതത്തിലെ ജനങ്ങളൊന്നാകെ ഉണ്ടായിരുന്നു, ഭാരതത്തിന് നന്മ ആഗ്രഹിക്കുന്നത് കൊണ്ട്. അതുകൊണ്ട് തന്നെ munambam ജനതയെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു സ്വാതന്ത്ര്യത്തിൻ്റെ ദിനം കൂടിയാണ്.
തീർച്ചയായും munambam ജനതയെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു സ്വാതന്ത്ര്യത്തിൻ്റെ ദിനമാണ് എന്നാണ് ഇവർ പറയുന്നത്. ആഹ്ലാദത്തിൻ്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് മുനമ്പത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ പ്രാവശ്യങ്ങളെല്ലാം നമ്മൾ ഇവിടെ വരുമ്പോൾ കാണുന്നത് എല്ലാവരുടെയും കണ്ണിലെ തിരകളാണ്, സങ്കട കണ്ണുനീരാണ്. പക്ഷേ ഇന്ന് ആ തിരയ്ക്കൊരു ഇളക്കമുണ്ട്. ആഹ്ലാദത്തിൻ്റെയാണ്, സന്തോഷത്തിൻ്റെയാണ്. ക്യാമറമാൻ ബിജോയ്ക്കും ബിനോയ്ക്കുമൊപ്പം റുജി ഇളവനാങ്കുഴി, shekinah news, Kochi.